അപ്പോൾ കൺസൾട്ടേഷൻ ഫ്രീ ആണ് അല്ലേ?
ഫ്രീ ആണ്.
കൺസൾട്ടേഷനും പിന്നെ X-ray free ആണ്.
X ray.
യെസ്.
ആര് വന്നാലും?
യെസ്.
ഓ, സാധാരണ നമ്മൾ എത്ര ചാർജ് ചെയ്യുന്നതിനൊക്കെ?
നോർമലി എക്സ്റേ ഫൈവ് റിയാലും പിന്നെ കൺസൾട്ടേഷൻ ഫൈവ് റിയാലും ആണ്.
ഓ, അപ്പൊ പത്ത് റിയാൽ നമുക്ക് ലാഭിക്കാം അല്ലേ? ആര് വന്നാലും ഫ്രീ ആയിട്ട് കൊടുക്കും.
Yes യെസ്.
പല്ലുവേദന വരുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ട്, അയ്യോ എന്തൊരു വേദന, ഇത് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. പക്ഷേ പലരും ഡോക്ടറെ അടുത്ത് പോകാറില്ല. കാരണം ഇവിടെയൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ ആ ഒരു ഇൻഷുറൻസിൽ ഇത് ആഡഡ് ആയിരിക്കില്ല. അത് മാത്രമല്ല, നമ്മൾ നേരിട്ട് ചെല്ലുമ്പോഴത്തേക്കും അയ്യോ ഡോക്ടർ കൺസൾട്ടേഷൻ ഫീസ് ഭയങ്കര കൂടുതലാണ്, പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ അത് അതിനേക്കാൾ കൂടുതലാണ് എന്നൊക്കെയുള്ള ചിന്തയാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം പറഞ്ഞു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് സഹറത്ത് മസ്കറ്റ്, ഇത് അസൈബയിലാണ്. അസൈബയിലെ നവംബർ എയ്റ്റീൻ സ്ട്രീറ്റ്. ആ സ്ട്രീറ്റിൻ്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഭയങ്കര കാശായിരിക്കും. ഒന്നുമല്ല, വളരെ എക്കണോമിക്കലായിട്ടുള്ള ഒരു ക്ലിനിക്കാണിത്. അപ്പൊ അവിടുത്തെ ഡോക്ടറാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്, ഡോക്ടർ എമി ജോർജ്. ഡോക്ടർ മലയാളിയാണ്.
Yeah,
വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, ഡോക്ടറെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് വേറൊന്നും കൂടെ പറയാനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ഫ്രീ ആണ്, എക്സ്റേ ഫ്രീ ആണ് അല്ലേ?
യെസ് യെസ്.
അപ്പോൾ ഡോക്ടർ, നമ്മുടെ ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയാണ്, നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള ഒന്ന് പറയണം.
നമ്മൾ ബേസിക് ആയിട്ട് വരുന്ന എല്ലാ ജനറൽ ഡെന്റിസ്ട്രി പ്രൊസീജിയറും from root cleaning to advanced root canal treatments വരെയുള്ള എല്ലാ ബേസിക് ലൈക്ക് എക്സ്ട്രാക്ഷൻ, അതേമാതിരി തന്നെ പല്ല് വെക്കുക, അത് റിമൂവബിൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫിക്സ്ഡ് ആയിക്കോട്ടെ, മീൻസ് ഇതൊക്കെ നമ്മുടെ ക്ലിനിക്കിൽ അവൈലബിൾ.
അപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ ഇ- ഇത്തരം ട്രീറ്റ്മെന്റുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്ത് ട്രീറ്റ്മെന്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന ആ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത്, സഹറത്ത് മസ്കറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ക്ലിനിക്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഡെന്റൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കും. അത് മാത്രമല്ല, റൂട്ട് കനാലിനും ഒരു ഓഫർ നമ്മൾ ഇടുന്നുണ്ട് അല്ലേ?
യെസ്, നമ്മുടെ actually root canal price start ചെയ്യുന്നത് just we are actually for whoever is in need, നമ്മൾ തേർട്ടി റിയാൽ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് റൂട്ട് കനാലിനുള്ളത്.
ഉം. അത് സാധാരണഗതിയിൽ അറിയാലോ, നമ്മൾ പോയി കഴിഞ്ഞാൽ അമ്പത് റിയാൽ മുതലാണ് പ്രൈസിങ് വരുന്നത്. ആ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ ഇവിടെ സഹറത്ത് മസ്കറ്റിൽ മുപ്പത് റിയാൽ മുതലാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾ വന്ന് കണ്ട് ഡോക്ടറെ അടുത്ത് ആ, ആ ഒരു കൺസൾട്ടേഷൻ ഒക്കെ കഴിയുമ്പോൾ ഡോക്ടർ പറയും ഇത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം. അപ്പൊ ചിലതൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവും, അതിന് വേറെ രീതിയിലുള്ള ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ടി വരും.
യാ, വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ക്ലീനിങ് ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. അത് cleaning plus polishing just ten റിയാലേ ഉള്ളൂ. അത് deep cleaning, not like superficial cleaning, deep cleaning.
വേറൊരാളെയും കൂടെ പരിചയപ്പെടുത്താനുണ്ട് കേട്ടോ. ഇത് ഡോക്ടർ ഡിഗ്ന. ഇദ്ദേഹം ഡോക്ടറുമാണ്, ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്, സഹറത്ത് മസ്കറ്റിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. കണ്ടാ വിചാരിക്കും വേറെ നാഷണാലിറ്റി ആണെന്ന്, പക്ഷെ അല്ല, നമ്മുടെ സ്വന്തം മലയാളി തന്നെയാണ് ഡോക്ടർ. ഡോക്ടർ, നമ്മുടെ സഹറത്ത് മസ്കറ്റിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
സ്പെഷ്യാലിറ്റി എന്ന് പറയാനായിട്ട് ഇവിടെ best treatment for affordable price, അത്രയും ഷോർട്ടാക്കി പറയാനുള്ളൂ. അതായത് ഇവിടെ എല്ലാ ആൾക്കാർക്കും നമുക്ക് ഒരുപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. ലോവർ സാലറീസ് കിട്ടുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കും നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റണം. അവർക്ക് ആ ഒരു ഇല്ല എന്ന് പറഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടാതിരിക്കാൻ പാടില്ല.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ ഡോക്ടറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ചെറിയ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് പല്ലുവേദന വന്നിട്ട് സഹിക്കാൻ പറ്റാതെ ഇവിടെ വരാറുണ്ട്. ഇവിടെ വരുമ്പോൾ ഡോക്ടർ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവർക്ക് ഫ്രീ ആയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഒരു പൈസയും വാങ്ങിക്കാതെ അവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെന്റും അത് എക്സ്ട്രാക്ഷൻ അടക്കം ഡോക്ടർ ചെയ്തു കൊടുക്കാറുണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. അതൊരു വലിയ കാര്യമാണ് ഡോക്ടറെ. കാര്യം എന്ന് വെച്ചാൽ പല്ലുവേദന വരുമ്പോഴേ നമുക്കറിയുള്ളൂ അതിന്റെ വേദന എത്രത്തോളം ആണെന്ന്.
അതെ, സിവിയർ പെയിൻ.
ആ അത് അത് ഇങ്ങോട്ടേക്ക് കണക്റ്റ് ആവും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു കാര്യം കൂടെ ചെയ്യുന്ന ഒരു ഡോക്ടറാണിത്. ആ ഒരു ക്ലിനിക്കിനും അതിന്റെ ഒരു മാഹാത്മ്യം എന്തായാലും ഉണ്ട്.
പിന്നെ നമുക്കിവിടെ സൂം വൈറ്റനിങ് അവൈലബിൾ ആണ്. അത് മാത്രമായിട്ട് ചോദിച്ചു വരുന്ന പേഷ്യൻസ് ഉണ്ട്. അവർക്ക് സൂം വൈറ്റനിങ് തന്നെ ചെയ്യാറുണ്ട് ഇവിടെ. ഞങ്ങളുടെ ക്ലിനിക്കിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ക്ലെൻലിനെസ് തന്നെയാണ്. പ്രോപ്പർ സ്റ്റെറിലൈസേഷൻ. ഞങ്ങൾ അതിൽ ഒരു കുറവും വരുത്താറില്ല. കാരണം അതിൻ്റേതായ രീതിക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. വൃത്തിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒരു ഇതും കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല. ഈ എഴുതി കാണിക്കുന്ന നമ്പറല്ല, അതിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഡോക്ടറിനെ കിട്ടും, സംസാരിക്കാം, നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ കൺസൾട്ടേഷനും എക്സ്റേയും ഫ്രീ ആണ്. അത് മാത്രമല്ല മുപ്പത് റിയാൽ മുതലാണ് റൂട്ട് കനാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കുറച്ച് ദിവസത്തേക്കുള്ളൂ, ഈ റമദാനോടനുബന്ധിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ പല്ലുവേദനയായിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടി പിടിച്ചിരിക്കാതെ, കയ്യിൽ പൈസ ഇല്ല എന്ന് വിചാരിച്ചിരിക്കാതെ നേരെ ഇങ്ങോട്ടേക്ക് വരിക. സഹറത്ത് മസ്കറ്റ് അസൈബയിലാണ്. അസൈബയിലെ നവംബർ എയ്റ്റീൻ സ്ട്രീറ്റ്. കുറച്ചും കൂടെ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ തമാം ഹൈപ്പർ മാർക്കറ്റില്ലേ, അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. നേരെ ഇവിടെ വന്ന് ഡോക്ടറെ കാണുക.